ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കത്താണ്. പ്രിയമുള്ളവരെ, എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. കാരണം ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. ഞാൻ സ്വന്തം സൂക്ഷിച്ചാൽ എനിക്ക് ദുഃഖിക്കണ്ട എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഞാനൊരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും കൂടി ഉപകാരപ്രദമാട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം പല കാര്യങ്ങളിലും പല പ്രവാസികളും ചുരുങ്ങിയ ശമ്പളക്കാരായിരിക്കാം. ഇവിടെ സ്റ്റാർട്ടിങ് 100 ദിനാർ മുതൽ 120 ദിനാർ, 130 ദിനാർ വരെ ശമ്പളമുണ്ട്. അതിലും ചില ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാവാറില്ല. റൂമും ചെലവൊക്കെ കമ്പനി ആണെങ്കിലും ചില സമയത്ത് ഭക്ഷണത്തിനൊന്നും പൈസ ഉണ്ടായില്ല. മെച്ചപ്പെടുന്നത് 100 KD മാത്രമേ ഉണ്ടാവാറുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ പെട്ടു പോവണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ കുറേ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഒരുപാട് സമ്പന്നരായ ആൾക്കാരൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ, അതായത് നമ്മുടെ Kuwait ഇൽ തന്നെ ഉണ്ട്. അവർക്ക് ഞാൻ ഇൻഫർമേഷൻ വീഡിയോ ചെയ്യാറില്ല. കാരണം അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്. അവർക്ക് ഇവിടുത്തെ ഗവൺമെന്റിന് ഫൈൻ കെട്ടാനും സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവാം. ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടിയിട്ട് ത്വരപ്പുണ്ടാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് ഞാൻ പറയാനുള്ള കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എയർപോർട്ടിൽ സ്മോക്കിംഗ് ചെയ്താൽ, അതായത് സിഗരറ്റ് വലിച്ചാൽ ഫൈൻ ഇടുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവിടെയുള്ള ആളുകൾ തന്നെ എന്നോട് പല ആളുകളും വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അങ്ങനെ ചെയ്ത സമയത്ത് പല ആളുകളും ഈ കമന്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞത്, ഒന്ന്, ഞാൻ വലിച്ചല്ലോ, എന്നെ പോലീസ് പിടിച്ചില്ലല്ലോ എന്ന്. ഞാൻ വലിച്ചില്ലല്ലോ എന്ന് എഴുതിയിട്ടില്ലും ബാക്കി ഊഹിച്ചാൽ മതി. ശരിക്കും പറഞ്ഞാല് അത് ഞാൻ അടുത്ത കമന്റ് കൂടി വായിച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. രണ്ടാമത്തത് എനിക്ക് എഴുതിയത്, നിങ്ങൾ ഈ പറയുന്നത് പച്ചക്കള്ളമാണ്. നിങ്ങൾ Kuwait എയർപോർട്ടിൽ പോയി നോക്കൂ, അവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫ് വരെ അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നത് ഞാൻ കണ്ടതാണ്. ഓക്കെ, അടുത്ത ആള്, വെറുതെ ഇതുപോലുള്ള കള്ളം പറഞ്ഞ് എന്തെന്ന് പുള്ളിക്കാൻ സ്റ്റാറാക്കാൻ നോക്കുകയാണ്. ഇയാൾ പറയുന്ന സ്ഥലത്ത് എയർപോർട്ടിൽ സ്റ്റാഫ് വരെ അവിടെ നിന്നാണ് വലിക്കുന്നത്, ചുമ്മാ തള്ളാൻ വരികയാണ് എന്ന്. സുഹൃത്തുക്കളെ, നിങ്ങളോട് എനിക്ക് യാതൊരു വിഷമവും ഇല്ല. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം. കാരണം ഇത് Kuwait ആണ്. Kuwait ഇൽ പല ആൾക്കാരും സിഗരറ്റ് വലിക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലും വലിക്കുന്നുണ്ട്. ഞാനടക്കം ഏറ്റവും അധികം സ്മോക്ക് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. Kuwait എയർപോർട്ടിൽ മക്ഡൊണാൾഡ്സിന്റെ സൈഡിന് അടുത്തായിട്ടുള്ള സ്ഥലങ്ങളിൽ അവിടെ എഴുതിയിട്ടുണ്ട്, അത് സ്മോക്കിംഗ് ഏരിയ ആണ്, അവിടെ വലിക്കാറുണ്ട്. മറ്റുള്ള പല സ്ഥലങ്ങളിലും സിഗരറ്റ് ഇപ്പൊ വലിക്കുന്നതിന് ഫൈൻ ലഭിക്കുന്നുണ്ട്. പല ആളുകൾക്കും, ഭൂരിപക്ഷ ആളുകൾക്കും പെട്ടെന്ന് വന്നിട്ട്, അതായത് അവര് ദിശദാശയിലായിരിക്കാം, അല്ലെങ്കിൽ അവര് പാന്റും ഷർട്ടിലായിരിക്കാം, അവർ ആ കോട്ട് ധരിച്ച ഒരു ടീം വന്നിട്ട് പെട്ടെന്ന് പിടിക്കും, പത്താക്ക ചോദിക്കും, സിവിൽ ID ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അവർ വാങ്ങിക്കും, ഫൈൻ ഇട്ട് തരും. പല ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ അറിവില്ലെങ്കിൽ നിങ്ങൾ അവിടെ എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന ആരോടെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ വ്യക്തമായിട്ട് കിട്ടും. നിങ്ങൾ ഇതുപോലുള്ള മെസ്സേജ് ഇടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കൊടുക്കാൻ പണമുണ്ടാവാം, എല്ലാ സാമ്പത്തിക ശേഷിയും ഉണ്ടാവാം. ഇത് ഇല്ലാത്ത ആളുകൾ പെട്ടുപോവുകയാണ് ചെയ്യാറുള്ളത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് എയർപോർട്ടിൽ നിങ്ങൾ വലിക്കുന്നത് കണ്ടോ പിടിക്കുകയാണെങ്കിൽ എല്ലാ സമയത്തും ഇതും നോക്കിയിട്ട് നിൽക്കാൻ ഉദ്യോഗസ്ഥരൊന്നും ഉണ്ടാവില്ല. ഇപ്പം Kuwait ഇൽ ട്രാഫിക് ഫൈൻ ഉണ്ട്. ട്രാഫിക് എന്ന് പറഞ്ഞാൽ നമ്മള് ചില ലംഘനങ്ങൾ നടത്തുന്ന സമയത്ത് നമ്മുടെ പിന്നാലെ തന്നെ പോലീസ് ഉണ്ടാവില്ലല്ലോ. ലംഘനങ്ങൾ നടത്താതിരിക്കുക. പക്ഷെ ലംഘനങ്ങൾ നടത്തുന്ന സമയത്ത് നമ്മുടെ പിന്നാലെ പോലീസ് വന്നിട്ട് പിടിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ പിന്നെ പെട്ടെന്ന് അവിടെ തന്നെ അറസ്റ്റ് ചെയ്യുകയോ ഫൈൻ അടിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അവരുടെ മുമ്പിൽ പെട്ടാൽ പെട്ടുപോകും, അത്രയാണ്. അതുപോലെ തന്നെ ചെക്കിങ് പല സ്ഥലങ്ങളിലുണ്ട്. എത്രയോ നിയമവിരുദ്ധമായ ആളുകൾ ഇവിടെ കഴിയുന്നുണ്ട്. അവര് അവരുടെ മുമ്പിൽ പെടുകയോ അല്ലെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്ത് പിടിക്കുകയോ ചെയ്താൽ മാത്രമാണ് പിടിക്കപ്പെടുക. അപ്പൊ എല്ലാ സമയത്തും നിങ്ങൾ ചില സമയത്ത് കാണുന്ന സമയത്ത് അവിടെ ചെക്കിങ് ഉണ്ടാവില്ല. ആ സമയത്ത് അവിടുന്ന് പലരും സിഗരറ്റ് അറിയാത്ത ആളുകൾ വലിച്ചിട്ടുണ്ടാവാം. ആ സമയത്ത് അവരെ പിടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു നിയമം ഇല്ല എന്ന് പറയരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തമായി തെളിവ് സഹിതം പറയുക. ഞാൻ ഈ മെസ്സേജ് തന്നെ പല ഉദ്യോഗസ്ഥർക്കും കാണിച്ചിട്ടാകുമ്പം എന്നോട് പറഞ്ഞ മെയിൻ ചെയ്യണ്ട, ഇങ്ങനെ ഉണ്ട്, ഇനി അവരോട് വന്ന് വലിക്കാൻ വേണ്ടി പറ, അപ്പം നോക്കാം, 1 2 3 പ്രാവശ്യം വലിക്കി ചെക്കിങ്ങിന്റെ ഇടയിൽ വന്നിട്ട് പിടിച്ചോളും എന്നുള്ളത് അവർക്ക് കിട്ടിയാലേ അനുഭവപ്പെടും. ഇനി കിട്ടിയാലോ ഇവര് പറയോ? ഇല്ല, മിണ്ടില്ല. ഞാനാണെങ്കിലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളെയും രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നതാണ്. ഇവരാണെങ്കിൽ സ്വയം ചെയ്യൂല, ചെയ്യുന്ന ആള് ചെയ്യാൻ വിടിയില്ല. അതുപോലത്തെ ആളുകളാണ് ഇവര്. എന്തെങ്കിലും ഒരു ഉപകാരം ആർക്കെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് നല്ലത് പറഞ്ഞു കൊടുത്താൽ ഇവരാണെങ്കിൽ അതിനെ മുടക്കം വെക്കുകയും ചെയ്യും. അങ്ങനത്തെ ആളുകളാണ് ഇവരൊക്കെ. പിന്നെ ഞാൻ എന്ത് പറയാനാ ഇതിനൊക്കെ. എന്തായാലും നിങ്ങൾ സൂക്ഷിക്കുക. പല ആളുകളും പലതും പറയും. ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ട്. അത് എയർപോർട്ടിലുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞുതരും. സ്മോക്കിംഗ് അവിടെ അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ പാടുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ വലിച്ചാൽ ഫൈൻ കിട്ടും. ഒന്നോ രണ്ടോ തവണ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് എപ്പോഴും രക്ഷപ്പെടണമെന്നില്ല. പിന്നെ Kuwait ഇന്റെ നിയമം വളരെയധികം കർശനമാണ്, അതും കൂടി സൂക്ഷിക്കാം.